പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹന ഉടമകൾ വക്കീൽ നോട്ടീസ് കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രദേശത്തെ സ്കൂൾ വാഹന ഉടമകൾക്ക് ടോൾ കുടിശ്ശിക വരുത്തിയതായി കാണിച്ച് കഴിഞ്ഞ ദിവസം വക്കീൽ നോട്ടീസ് ലഭിച്ചതിനെതിരെയാണ് പ്രതിഷേധം.
സമരസമിതി സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. അന്യായമായ ടോളിനെതിരെ, അന്യായമായ ടോളിനെതിരെ, അന്യായമായ നികുതിക്കെതിരെ ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? സംയുക്ത സമരസമിതി സിന്ദാബാദ്. സംയുക്ത സമരസമിതി സിന്ദാബാദ്. സംയുക്ത സമരസമിതി സിന്ദാബാദ്.
നാലര ലക്ഷം രൂപ വരെ ചില വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയാണ് ടോൾ പ്ലാസ കമ്പനിയുടെ പേരിൽ വക്കീൽ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. അപ്രതീക്ഷിതമായി ഉണ്ടായ കമ്പനിയുടെ നടപടിക്കെതിരെയാണ് വാഹന ഉടമകൾ വക്കീൽ നോട്ടീസ് കത്തിച്ച് പ്രതിഷേധിച്ചത്.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
ടോൾ കമ്പനി കത്തട്ടെ.
എന്താ പറയുക, ഒരു മുഖത്ത് അടിയേറ്റ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. ഇത്ര നാളും ടോൾ കമ്പനി അധികൃതരും ഡി വൈ എസ് പി പോലീസ് ഉദ്യോഗസ്ഥരും എം എൽ എയും മന്ത്രിമാർ മന്ത്രിതല ചർച്ച അടക്കം നടന്നിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ജനപ്രതിനിധികളുമായിട്ട് ആലോചിച്ചതിന് ശേഷമേ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമെന്നുള്ള ഉറപ്പാണ് ഇത് വാക്കാണ് അന്നവർ പറഞ്ഞിട്ട് പോയത് മന്ത്രിതല ചർച്ചയിൽ. തിരുവനന്തപുരത്ത് നിന്ന് വെച്ച് നടന്ന സംഭവം അത്. എന്നിട്ട് ഒരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങളെ ആരും അറിയിക്കാതെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുക. ഇതിൽ ജനങ്ങൾ നന്നായി ജനകീയ വേദി ഡ്രൈവേഴ്സ് നന്നായി പ്രതിഷേധിക്കും. ഒരു കാരണവശാലും ഈ ടോളിൻ്റെ ഒരു രൂപ പോലും ഞങ്ങൾ അടയ്ക്കില്ല എന്ന് വ്യക്തമായിട്ട് തന്നെ അറിയിക്കുന്നു. ഇതിന് നിങ്ങളൊരു നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞാലും നിങ്ങൾ സുപ്രീം കോടതി പോയാലും വേണ്ടില്ല, ഒരു രൂപ പോലും ടോളിന് സ്കൂൾ വണ്ടികളും പ്രാദേശികമായി ഓടുന്ന വാഹനങ്ങളും അടയ്ക്കില്ല എന്ന് ശക്തമായ നിലപാടെടുത്തിട്ടാണ് സമരസമിതി മുന്നോട്ട് പോകുന്നത്.
ഇത് ഒരു ഒരു കാരണവശാലും ഞങ്ങളുടെ ഈ ഈ വാഹന ഉടമകളുടെ വാഹനങ്ങളോ അവരുടെ വീടോ വിറ്റ് കഴിഞ്ഞാൽ പോലും അടയ്ക്കാൻ പറ്റാത്തൊരു എമൗണ്ടാണ് ഈ കൊള്ളക്കമ്പനി ഇവർക്ക് അയച്ചിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ഒരു യാതൊരുവിധ യോജിപ്പുമില്ലതിനോട് ഞങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. ഈ ഇതൊരു തുടക്കമായിക്കൊണ്ട്, ഈ കൊള്ളക്കമ്പനിക്കെതിരായിട്ടൊരു തുടക്കമായിക്കൊണ്ട് ഈ ജനങ്ങൾ ഇതിനെതിരെ ഈ കൊള്ളക്കമ്പനി ഇവിടുന്ന് പറിച്ചു മാറ്റുന്നവരെയുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നെന്ന്.
ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി മോഹൻദാസ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎസ്പി ഉൾപ്പെടെ, എം എൽ എ ഉൾപ്പെടെ, മറ്റു ഭാരവാഹികൾ ഉൾപ്പെടെ, മറ്റു സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരെയും ഒത്തുചേർത്തുകൊണ്ട് പല വിധത്തിലുള്ള ഔദ്യോഗിക മീറ്റിങ്ങുകൾ കൂടുകയും യാതൊരു കാരണവശാലും ടോൾ പിരിക്കില്ല എന്ന് ഉറപ്പു നൽകിയതിനു ശേഷം അതിന് മുൻ മുന്നോട്ട് പോവുകയും അതിനുശേഷം ഏതൊക്കെ സ്കൂളുകളാണ്, ഏതൊക്കെ പേരുകളിൽ, ഏതൊക്കെ സ്കൂൾ ബസ്സുകളിൽ, ഏതൊക്കെ കളർ പ്രകാരമാണ് ടോളിൽ നിന്ന് ടോൾ പാസ് ചെയ്ത് പോകുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ മറുപടികളും സെക്യൂർ എന്ന കമ്പനിക്ക് കൈമാറുകയും അതിനുശേഷം നല്ല രീതിയിൽ സ്കൂൾ വാഹനങ്ങൾ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെ ആർ സി ബുക്കുകളുടെ കോപ്പികളെല്ലാം വാങ്ങി അത് ദുരുപയോഗം ചെയ്ത് പെട്ടെന്നൊരു ദിവസം ഡ്രൈവർമാരിലേക്ക് രണ്ട് ലക്ഷവും നാല് ലക്ഷവും ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു തുക പിഴയായി അടയ്ക്കണമെന്ന് പറഞ്ഞ് പേടിപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ സെക്യൂര എന്ന കമ്പനിക്കെതിരെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പറയുന്ന പോലെ ബോബൻ ചേട്ടൻ്റെ കയ്യിലുള്ളത് പോലെ രണ്ട് ലക്ഷവും നാല് ലക്ഷവും അതിലുപരി വരുന്ന തുകയെല്ലാം വെറുമൊരു വെള്ളപ്പേപ്പർ മാത്രം ഒതുങ്ങിക്കോ മാത്രം വെള്ളപ്പേപ്പറിൽ മാത്രം ഒതുങ്ങിപ്പോവുകയുള്ളൂ. ഇതിൽ പ്രകാരം ഒരു രൂപ പോലും സെക്യൂര എന്ന കരാർ കമ്പനിക്ക് ഞങ്ങൾ കൊടുക്കുകയില്ല എന്ന് ഉറച്ച ശക്തിയോടുകൂടിയും ഉറച്ച സ്വരത്തോടുകൂടിയും പറയുകയാണ്.
ജനകീയവേദി പ്രവർത്തകരും പ്രതിഷേധ സമരവുമായി സ്ഥലത്തെത്തിയിരുന്നു. ജനകീയവേദി chairman Boban George, C K Achuthan, M Sivadas എന്നിവർ പങ്കെടുത്തു. ജനകീയവേദി chairman Boban George, C K Achuthan, M Sivadas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുപ്പതോളം വാഹന ഉടമകൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. ഒരു വാഹനത്തിന് അൻപതിനായിരം രൂപ മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. U T V news, Palakkad.